1996-ൽ ബെൽജിയൻ വിനോദസഞ്ചാരിയായ റെനെ വോട്ടേഴ്സ് ക്രൊയേഷ്യയിലെ വെലയോർജിലെ ദ്വീപിനടുത്തുള്ള കടലിൽ സ്ക്യൂബ ഡൈവ് ചെയ്തുകൊണ്ടിരിക്കവേ ഒരു അത്ഭുതകരമായ വസ്തു കാണാനിടയായി. ഒറ്റനോട്ടത്തിൽ അത് എന്താണെന്ന് വ്യക്തമായില്ലെങ്കിലും അതൊരു പ്രതിമയാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. തുടക്കത്തിൽ അതിനെ അദ്ദേഹം അവഗണിച്ചെങ്കിലും 2 വർഷങ്ങൾക്ക് ശേഷം ഈയൊരു വിവരം ക്രൊയേഷ്യൻ സാംസ്കാരിക മന്ത്രാലയത്തെ അറിയിച്ചു. പിന്നീട് 99-ൽ ഈ ഒരു പ്രതിമ കടലിന്റെ അടിത്തട്ടിൽ നിന്നും പൊക്കിയെടുത്തപ്പോഴാണ് അതൊരു മനുഷ്യരൂപമാണെന്നവർക്ക് മനസ്സിലായത്. തുടർന്ന് നീണ്ട 3 വർഷത്തോളം എടുത്ത് അത് ക്ലീൻ ചെയ്ത് അതിൽ പല പഠനങ്ങളും ഗവേഷകർ നടത്തി. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ്, അതായത് 2-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഒരു ഗ്രീക്ക് വെങ്കല പ്രതിമയായിരുന്നു അത്. അതിന് മറ്റു കേടുപാടുകൾ ഒന്നും തന്നെ സംഭവിച്ചിരുന്നില്ല. മാത്രമല്ല, അക്കാലത്ത് തന്നെ ഇതൊരു അമൂല്യ വസ്തുവായിട്ടാണ് ആളുകൾ കണ്ടിരുന്നതെന്നും അന്നത്തെ ഒരു അത്ലറ്റിനെയാണ് ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നതെന്നും ഗവേഷകർ പറയുന്നു. ഒരു കപ്പൽ ദുരന്തത്തിലാകാം ഇത് കടലിൽ പതിച്ചതെന്നും കരുതപ്പെടുന്നു. എന്തായാലും ഈ ഒരു അമൂല്യമായ പ്രതിമ ക്രൊയേഷ്യയിലെ മ്യൂസിയത്തിൽ ഇന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.